ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്സിജൻ എന്താണെന്ന് നോക്കാം കേട്ടോ. ഓക്സിജൻ്റെ ആറ്റോമിക നമ്പർ എട്ടാണ്. ഓക്സിജൻ പതിനാറാം ഗ്രൂപ്പ് മൂലകമാണ്. അപ്പോൾ ഓക്സിജൻ പതിനാറാം ഗ്രൂപ്പ് മൂലകമാണ്. ചാൽക്കോജൻ ഫാമിലി എന്നറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകമാണ്. ആറ്റോമിക നമ്പർ പതിനാറ്. കണ്ടെത്തിയത് ജോസഫ് പ്രിസ്റ്റ്ലിയാണ് കണ്ടെത്തിയത്. ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രിസ്റ്റ്ലിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ് ഓക്സിജൻ കണ്ടെത്തിയത്. ഓക്സിജൻ എന്ന പേര് നൽകിയ ശാസ്ത്രജ്ഞനാണ് ലാവോസിയർ. ആരാണ്? ലാവോസിയ. സാധാരണ ഊഷ്മാവിൽ വാതകാവസ്ഥയിൽ കാണപ്പെടുന്നത് ഓക്സിജനാണ് കേട്ടോ. ജീവവായു എന്നറിയപ്പെടുന്നത് ഓക്സിജനാണ്. ഓക്സിജൻ്റെ ദ്രവണാങ്കം ഇരുന്നൂറ്റി പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ എത്രയാണ്? ഇരുന്നൂറ്റി പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. തിളനില നൂറ്റി എൺപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. വ്യാവസായികമായിട്ട് ഓക്സിജൻ നിർമ്മിക്കുന്ന പ്രക്രിയ ആംശിക സ്വേദനം അഥവാ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്നറിയപ്പെടുന്നു. നിറവും മണവും രുചിയുമില്ലാത്ത ഒരു വാതകമാണ് ഓക്സിജൻ. എന്താണ്? നിറവും മണവും രുചിയുമില്ലാത്ത ഒരു വാതകമാണ് ഓക്സിജൻ. ആസിഡ് ഉണ്ടാക്കുന്നവൻ എന്നർത്ഥം വരുന്ന ഓക്സിജനീസ് എന്ന വാക്കിൽ നിന്നുമാണ് ഓക്സിജൻ എന്ന പേര് ലഭിച്ചത്. അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് ഇരുപത്തിയൊന്ന് ശതമാനമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ വാതകം അല്ലേ ഏതാണ്? ഓക്സിജനാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ വാതകം ഓക്സിജനാണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഓക്സിജനാണ്. അപ്പോൾ എന്താണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഓക്സിജനാണ്. റോക്കറ്റിൽ ഓക്സിഡൻ്റായിട്ട് ഉപയോഗിക്കുന്ന മൂലകം ദ്രാവക ഓക്സിജനാണ്. ദ്രാവക ഓക്സിജൻ്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ നീലയാണ് കേട്ടോ. നീല നിറമാണ് ദ്രാവക ഓക്സിജൻ്റെ നിറം നീലയാണ്. ഒരു ഓസോൺ തന്മാത്രയിലെ ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം മൂന്ന്. ഞാൻ മണക്കുന്നു എന്നതാണ് ഓസോൺ എന്ന ഗ്രീക്ക് പദത്തിനർത്ഥം. എന്താണ്? ഞാൻ മണക്കുന്നു എന്നതാണ് ഓസോൺ ഗ്രീ ഓസോൺ എന്ന ഗ്രീക്ക് പദത്തിനർത്ഥം. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒരു ശതമാനമാണ് കേട്ടോ. ഓസോണിൻ്റെ നിറം ഇളനീലയാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം ഓക്സിജനാണ്.